ഇസ്രായേലുമായുള്ള ബന്ധം സാധാരണ നിലയിലാക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് ഒമാൻ. ഒമാനിലെ ഹജ്ജ് കാര്യ സമിതി വരുന്ന സീസണുമായി ബന്ധപ്പെട്ട ആദ്യ യോഗം ചേർന്നു. ദുബായിൽ നിന്ന് സൊമാലിയയിലേക്ക് പോവുകയായിരുന്ന ഒരു ദുഃഖത്തിന് സമീപം കത്തിനശിച്ചു. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഇസ്രായേലുമായുള്ള ബന്ധം സാധാരണ നിലയിലാക്കാൻ ഒമാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും ഗസയ്ക്കെതിരായ ക്രൂരമായ യുദ്ധം ഇസ്രായേൽ ഉടൻ അവസാനിപ്പിക്കണമെന്നും വിദേശകാര്യ മന്ത്രാലയത്തിലെ രാഷ്ട്രീയകാര്യ under secretary Sheikh Khalifa bin Ali Al Harthi പറഞ്ഞു. റഷ്യയുടെ സർക്കാർ ഉടമസ്ഥതയിലുള്ള വാർത്താ ഏജൻസിയായ സ്പുട്നിക്കിന് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം പറഞ്ഞത്. ഇസ്രായേലും നിരവധി പ്രാദേശിക രാജ്യങ്ങളും തമ്മിലുള്ള സമീപകാല സാധാരണവൽക്കരണം പലസ്തീൻ അവകാശങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ പരാജയപ്പെട്ടു. ഇപ്പോഴത്തെ പ്രധാന പ്രശ്നം നമ്മൾ സാധാരണ നിലയിലായോ ഇല്ലയോ എന്നതല്ല, മറിച്ച് പലസ്തീൻ പ്രശ്നത്തിന് ഒരു പരിഹാരത്തിൽ എത്തിച്ചേരുകയും പലസ്തീനുകൾക്ക് അവരുടെ അവകാശങ്ങൾ നൽകുകയും ചെയ്യുക എന്നതാണ്. പിരിമുറുക്കം കുറയ്ക്കുന്നതിനും കൂടുതൽ സംഘർഷം തടയുന്നതിനുമായി മസ്കറ്റ് അന്താരാഷ്ട്ര സമൂഹവുമായി സജീവമായി ഇടപഴകുന്നുണ്ടെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. ടെൽ അവീവുമായി ഒമാൻ നേരിട്ട് ആശയവിനിമയം നടത്തുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഒമാനിലെ ഹജ്ജ് കാര്യ സമിതി വരുന്ന സീസണുമായി ബന്ധപ്പെട്ട ആദ്യ യോഗം ചേർന്നു. എൻഡോമെന്റ് മതപര കാര്യങ്ങളുടെ under secretary Hamad bin Salih Al റാഷിദിയുടെ അധ്യക്ഷതയിലായിരുന്നു യോഗം. സീസണിലെ പ്ലാനുകളും ഷെഡ്യൂളും അവലോകനം ചെയ്യുകയും അംഗീകരിക്കുന്നതിനും യോഗം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഹജ്ജ് സീസണുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ സംഭവ വികാസങ്ങൾ കമ്മിറ്റി അവലോകനം ചെയ്തു. വരുന്ന സീസണിൽ പതിനാലായിരം തീർത്ഥാടകരായി ഒമാന്റെ അംഗീകൃത കോട്ട നിശ്ചയിച്ചിട്ടുണ്ട്. ദുബായിൽ നിന്ന് സൊമാലിയയിലേക്ക് പോവുകയായിരുന്ന ഒരു ഒമാനിലെ ദുഃഖത്തിന് സമീപം ലക്പിയിൽ കത്തിനശിച്ചു. ആളപായമില്ല. ഉരുവിലുണ്ടായിരുന്ന ജീവനക്കാരായ ഗുജറാത്ത്, യു പി സ്വദേശികളായ പതിനൊന്ന് പേരെ രക്ഷിച്ചു. എല്ലാവരെയും മത്സ്യബന്ധന ബോട്ടും ഒമാൻ കോസ്റ്റ് ഗാർഡും ചേർന്നാണ് രക്ഷപ്പെടുത്തിയത്. ഇവരിപ്പോൾ ലക്ബി പോലീസ് സ്റ്റേഷനിലാണ്. ഇവർക്ക് നാട്ടിലേക്ക് പോകാൻ ആവശ്യമായ രേഖകൾ ശരിയാക്കി വരികയാണെന്ന് consular agent doctor K Sanathanan അറിയിച്ചു. നെസ്റ്റോ ഗ്രൂപ്പിന്റെ ഒമാനിലെ പതിനേഴാമത്തെയും ആഗോളതലത്തിൽ നൂറ്റി ഇരുപത്തിയൊൻപതാമത്തെയും റീറ്റെയിൽ സ്റ്റോർ മബേലയിൽ ബിലാദ് മാളിൽ നാളെ മുതൽ പ്രവർത്തനം ആരംഭിക്കും. രണ്ട് ലക്ഷത്തി പതിനയ്യായിരം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ വിശാലമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കുന്ന പുതിയ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ നാൽപ്പത് ചെക്ക്ഔട്ട് കൗണ്ടറുകൾ ഉണ്ടാകും. സമ്പന്നമായ ഇന്റീരിയറും ഉപഭോക്താക്കൾക്ക് സൗകര്യപ്രദമായ സ്റ്റോർ ലേ ഔട്ടും മറ്റൊരു പ്രത്യേകതയാണ്. വ്യത്യസ്തമായ ഡിസൈനിലുള്ള ഹോം ഫർണിച്ചറുകൾക്കും ഡെക്കറേഷൻ സാധനങ്ങൾക്കുമായി പ്രത്യേക വിഭാഗം തന്നെ ഒരുക്കിയിട്ടുണ്ട്. എഴുന്നൂറ്റി അൻപതിലധികം കസ്റ്റമർ പാർക്കിംഗ് ആണ് ബിലാദ് മാൾ നെസ്റ്റോയ്ക്കുള്ളത്. ഫൺ ടുഡേ എന്ന പേരിൽ കുട്ടികൾക്കുള്ള കളിസ്ഥലം ബിലാദ് മാൾ നെസ്റ്റോയുടെ ഭാഗമായി ഏതാനും ആഴ്ചകൾക്കുള്ളിൽ പ്രവർത്തനം തുടങ്ങും. കൂടാതെ വെജിറ്റേറിയൻ, നോൺ വെജിറ്റേറിയൻ റെസ്റ്റോറന്റുകൾ, ഇവന്റുകൾക്കും കൂടിച്ചേരലുകൾക്കും ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള മൾട്ടി പർപ്പസ് ഹാൾ എന്നിവയും ബിലാദ് മാൾ നെസ്റ്റോയുടെ ഭാഗമായി ഒരു മാസത്തിനുള്ളിൽ തന്നെ പ്രവർത്തനം ആരംഭിക്കും.
ഹൈപ്പർ മാർക്കറ്റ് കൂടാതെ വ്യത്യസ്ത ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്ന മറ്റു ഷോപ്പുകളും ബിലാത്ത് മാളിൽ പ്രവർത്തിക്കും. നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് ഒമാനിൽ സാന്നിധ്യം വർദ്ധിപ്പിക്കുകയാണെന്നും ഒമാനി കമ്മ്യൂണിറ്റിയെ സേവിക്കുന്നതിനായി അടുത്ത രണ്ടു വർഷത്തിനുള്ളിൽ അഞ്ച് പുതിയ പ്രോജക്ടുകൾ കൂടെ ഒമാനിൽ തുറക്കുമെന്നും മാനേജ്മെന്റ് പ്രതിനിധികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പാലക്കാട് ഫ്രണ്ട്സ് കൂട്ടായ്മയുടെ ഓണാഘോഷവും പതിനൊന്നാം വാർഷികവും സെപ്റ്റംബർ ഇരുപത് വെള്ളിയാഴ്ച അൽഫലാജ് ഹാളിൽ വൈകുന്നേരം അഞ്ചര മുതൽ ആരംഭിക്കും. ദേശീയ അവാർഡ് ജേതാവും പ്രശസ്ത അഭിനേത്രിയുമായ അപർണ ബാലമുരളിയാണ് മുഖ്യാതിഥി. കൂട്ടായ്മയുടെ ഈ വർഷത്തെ സാംസ്കാരിക അവാർഡ് പ്രസിഡന്റ് പി ശ്രീകുമാർ അപർണ ബാലമുരളിക്ക് സമർപ്പിക്കും. പാലക്കാട് ജില്ലയുടെ സമ്പന്നമായ സംസ്കാരവും കലാരൂപങ്ങളും അടങ്ങിയ കരിമ്പനക്കാറ്റ് എന്ന ദൃശ്യാവിഷ്കാരം കാണികൾക്ക് ഏറെ ഹൃദ്യമായ അനുഭവം പങ്കുവെക്കുന്ന ഒന്നായിരിക്കും. യുവഗായകരായ ആര്യ ദയാൽ, സച്ചിൻ വാര്യർ എന്നിവരും സംഗീതജ്ഞരായ ബാലമുരളിയും പാലക്കാട് മുരളിയും ഓർക്കസ്ട്രയും ചേർന്നൊരുക്കുന്ന രണ്ടു മണിക്കൂർ നീണ്ട സംഗീത നിശയാണ് പരിപാടിയുടെ പ്രധാന ആകർഷണം. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ മസ്കറ്റിലെ സാമൂഹിക സാംസ്കാരിക രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന പാലക്കാട് ഫ്രണ്ട്സ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും പ്രാധാന്യം നൽകി പ്രവർത്തിച്ചു വരുന്ന കൂട്ടായ്മയാണ്. വയനാട് ദുരന്ത ബാധിതർക്കായുള്ള സഹായ പ്രവർത്തനങ്ങൾ സംയോജിതമായി നടത്തുക വഴി സംഘടന ഏറെ പ്രശംസ നേടിയിരുന്നു. ഇതോടെ ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.